കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് മത്തി വറ്റിച്ചെടുത്തത് കിടിലമൊരായിട്ടാണ്. പച്ചക്കുരുമുളക് അരക്കേണ്ടതാണ്, പക്ഷേ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിന് വേണ്ട സാധനങ്ങളാണിത്: ചെറിയ ഉള്ളി, ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക് പൊടി. നമ്മൾ പച്ചക്കുരുമുളക് കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒരു അല്പം വിനാഗിരിയും ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് മത്തിയുടെ മേലേക്ക് മത്തി കഴുകി വൃത്തിയാക്കിയ മത്തിക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ പത്ത് മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇതിക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് ഞാൻ എഴുതാം. മൊത്തമായിട്ട് ആ മസാല മത്തിയമ്മ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു വാഴയുടെ ഇല ഇറക്കി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മൊത്തമായിട്ടൊന്നാക്കിയെടുത്തിട്ട് ഈ മത്തി മൊത്തം അതിൽ പരത്തി വെക്കുക. ഫുള്ളായിട്ട് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ആ മസാല കൂട്ടിയ പാത്രത്തിലും ആ മിക്സി അരച്ച മിക്സിയിലെല്ലാം കൂടെയുള്ള മസാല ഒരല്പം വെള്ളം ചേർത്തിട്ട് ഇത് എത്ര മാത്രം ഒരല്പം കേട്ടോ, എത്ര അളവെന്ന് ഞാൻ എഴുതണ്ട്, അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരല്പം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങനെ വെച്ച് കൊടുത്തിട്ട് മൂടി വെക്കുക. ചെറിയ തീയിലാട്ടത് വേവിക്കേണ്ടത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാം അത് തിളച്ച് വരുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം അതിന് മേലെ കൂടി അല്പം കൂടി വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കുക. വെന്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ചൂട് ചോറിൻ്റെ മേലെ കണ്ട് ഇട്ട് കൊടുത്തിട്ട് കറി പോലും വേണ്ട, അതിലിങ്ങനെ കുഴച്ച് കുഴച്ച് തിന്ന് അടിപൊളിയാവും. ഉണ്ടാക്കി നോക്കിക്കോളും, സെറ്റായി കരം.